പണ്ടുള്ളവരും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള നമ്മൾ ചിലർ പറയുന്നൊരു കാര്യമാണ്, ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെങ്കിൽ ഹാർഡ് വർക്ക് വേണം, അവിടെ ലക്കിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, ലക്കെന്ന് പറയുന്ന സാധനമേ ഇല്ല, നമ്മളെന്തെങ്കിലും ജീവിതത്തിൽ നേടണമെങ്കിൽ ഹാർഡ് വർക്ക് വേണം എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യം. പക്ഷേ നമ്മുടെ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയാണ് സാവുമാൻ. സാവുമാൻ്റെ കാര്യത്തിൽ ഇത് വേറെ മറിച്ചാണ്. കാരണം ലക്കിൻ്റെ ഇതുകൊണ്ടാണ് പുള്ളി അവിടെ നിന്ന് പോകുന്നത്. പ്രത്യേകിച്ച് ഹാർഡ് വർക്കൊന്നും ചെയ്യുന്നില്ല, സ്മാർട്ട് വർക്കാണ്. അതായത് ഒന്നും ചെയ്യാതെ നിൽക്കുക എന്നുള്ളത് തന്നെ ഒരു സ്മാർട്ട് വർക്ക് തന്നെയാണ്. കാരണം ആൾ ഗെയിമൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ മറ്റു കാര്യങ്ങളിൽ അവിടുത്തെ വേറെ കാര്യങ്ങളൊന്നും ഇടപെടാതെ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളെ വെച്ച് നോക്കുകയാണെങ്കിൽ BB material അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എന്താണെന്നറിയില്ല, ആള് അവിടെ പിടിച്ചിരിക്കുന്നു. നല്ല മത്സരാർത്ഥികൾ പുറത്തേക്കും പോകുന്നു. ഇപ്പോൾ അടുത്ത ആഴ്ചയാണെങ്കിൽ നെവിനെ പുറത്താക്കാനായിരിക്കും പ്രേക്ഷകർ തീരുമാനിക്കുന്നത്. കാരണം നന്നായിട്ട് അഗ്രസീവായിട്ട് അല്ലെങ്കിൽ വെറുപ്പിക്കുന്ന നല്ല മത്സരാർത്ഥികൾ, മുമ്പിൽ നിൽക്കുന്ന മത്സരാർത്ഥികളെ പുറത്ത് കളയാനാണ് പ്രേക്ഷകർ അല്ലെങ്കിൽ PR തീരുമാനിക്കുന്നത്. അന്നേരം സേഫായിട്ട് നിന്ന് ഒന്നും ചെയ്യാത്തവർ അവിടെ പിടിച്ചിരിക്കുന്നു. അതൊരു സ്മാർട്ട് വർക്ക് തന്നെയാണ്, അവരുടെ കഴിവ് തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഒരു ഇതുപോലൊരു സീസൺ, അതായത് ഇപ്പോൾ ഈ ഒരു സീസൺ 7 ഏഴിൻ്റെ പണി എന്നൊക്കെ പറയുന്ന ഒരു സീസണിൽ ഇങ്ങനെ അർഹതയില്ലാത്തവർ അല്ലെങ്കിൽ അതുമായി ഒരു ബന്ധമില്ലാത്തവർ, നല്ല മത്സരാർത്ഥികളുണ്ടെങ്കിലേ മത്സരം കട്ടിയാവത്തുള്ളൂ. കാരണം പ്രേക്ഷകർക്കായാലും PR work ചെയ്യുന്നവർക്കായാലും നല്ലൊരു മത്സരം കൊണ്ട് 5 പേര് അവസാനം വരണം. അതാകുമ്പം ഒരു കാണുന്നവർക്ക് ഒരു രസമുണ്ട്. ഇത് അർഹതയില്ലാത്ത അല്ലെങ്കിൽ ഒരു സേഫ് കളിക്കുന്നവർ കുറേ പേര് വന്നിട്ട് അതിനകത്ത് കൊള്ളാവുന്ന ഒരുത്തൻ ജയിച്ചു പോകുന്നു, ബാക്കി എല്ലാവരും ചുമ്മാ വന്നു, അങ്ങനെ പറയുന്നതിനേക്കാളും നല്ലത് നല്ല നല്ല കളിക്കാർ എപ്പോഴും ഉണ്ടാവുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്ന് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അപ്പോൾ സാവുമാൻ ഇങ്ങനെ സേഫ് കളിച്ച് മിക്കവാറും അവസാനം വരെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.